Hello guys, welcome to Anuradha's vlog. അപ്പം ഇന്ന് ഇവിടെ എൻ്റെ ഏട്ടന് ഗുലാബ് ജാമുനിക്ക് വേണ്ടിയിട്ട് പാത്രം കഴുകുകയാണ്. എനക്ക് എനിക്കൊന്നും പാത്രം കഴുകാൻ മൂടില്ല. അപ്പം ഞാൻ ഏട്ടനോട് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു എന്താ തരാന്ന്. അപ്പം ഞാൻ ഗുലാബ് ജാമുൻ തരാമെന്ന് പറഞ്ഞു. അങ്ങനെ എന്താ പാവം ഒരു ഗുലാബ് ജാമുനിക്ക് വേണ്ടിയിട്ടാണ് കഷ്ടപ്പെടുന്നത്. ഒരു ഗുലാബ് ജാമുൻ ഒരു ബോക്സാണോ?
ഒരു ബോക്സ്.
ആ, ഒരു ബോക്സ്. പക്ഷേ നമുക്കും കിട്ടും, അതൊന്നും കുഴപ്പമില്ല. എത്ര പാത്രത്തിൽ കാണിച്ചിട്ട് ഞാൻ എത്ര പാത്രമുള്ളൂ. ഞാൻ ഇന്ന് ഇതിനെക്കാട്ടി ഇരട്ടി കഴിക്കണതാ. ഇവരൊക്കെ എന്നെ ആക്കി വെക്കല്, ഓരോന്ന് തിന്നാ അപ്പം തന്നെ കഴുകൂല. അതുകൊണ്ടാ കഷ്ടപ്പാട് അറിയട്ടെ പെൺകൂട്ടിൽ എങ്ങനെയാ ചെയ്യല് എന്നുള്ളത്. അപ്പൊ ദാ ഗായ്സ്, ഇവന് കരില്ലാത്ത പാത്രം കഴുകി കഴിഞ്ഞു കരിയുള്ള പാത്രം കഴുകാണ്. വൃത്തിണ്ടാവണേ,
നിങ്ങൾ കഴിക്കണാട്ടി ഡബിൾ വൃത്തി ഉണ്ടാവും എന്റെ പാത്രം.
ആ, ഇല്ലെങ്കിൽ കിട്ടൂല, അത്ര തന്നെ. ഏ
എത്രല്ലേ ഉണ്ടാവുള്ളൂ വൃത്തി, ഇനി ഉണ്ടാവുമോന്ന്.
പിന്നെ ആ
ഏ പോടി അവിടുന്ന്.
ഇതൊക്കെ കരിയൊക്കെ ഉണ്ട് അവിടെ.
എവിടെ കരി?
തിരിക്കി ഇതാ ഇതാ.
എവിടെ? ഇതോ?
ആ
പോയാ?
ഇല്ല, ദാ കരിതാ ഇതാ.
ഏ പോടി അവിടുന്ന്.
ആ ആ പൊട്ടിക്ക് പൊട്ടിക്ക് ഈ ചട്ടി. അപ്പൊ ഗായ്സ്, ഓന് പറഞ്ഞ മാതിരി എല്ലാ പാത്രം കഴുകിയിട്ടുണ്ട്. ഇനി ഓനക്ക് നമ്മൾ എന്ത് കൊടുക്കാൻ പോവാണ്? എന്താണ് രസഗുള. ഞാൻ ഓൾറെഡി വാങ്ങി വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. ഇതാട്ടോ ഇത് ടിന്ന്. ഇത് വൺ കെ ജിൻ്റെതാണ്. എത്ര പതിനാറ് പീസ് ഉണ്ടാവും. അപ്പം എന്തായാലും ഞമ്മക്കും കിട്ടും, അതുകൊണ്ട് നമുക്ക് ലാഭം തന്നെ, ഉണക്കാൻ നഷ്ടം. അപ്പം നമ്മൾ പറഞ്ഞ മാതിരി വാക്ക് പാലിക്കാണ്. എന്താ ഓനക്ക് നമ്മൾ രസഗുള കൈ മാറിയിട്ടുണ്ട്. അപ്പം അത് നമുക്കും തരണം രണ്ടെണ്ണം.
ഇനി എല്ലാരും വിട്ടു നിക്ക, ഇത് ആർക്കും ഉണ്ടാവൂല. ഇത്
അപ്പം നമ്മൾ കിട്ടാൻ കാണും, എന്തായാലും തരും, അല്ലെങ്കിൽ ഇവിടെ മഹായുദ്ധം ഉണ്ടാവും.
നമ്മൾ തുറന്നിട്ട് നമുക്ക് കാണാം എങ്ങനെയുണ്ട്, ടേസ്റ്റ് ചെയ്തിട്ട് പറഞ്ഞുതരാം എങ്ങനെ ടേസ്റ്റ് ഉണ്ട്.
ഓക്കെ, അപ്പോൾ ഗായ്സ്, ഇതോൺ തുറന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഓനക്ക് കൊടുക്കാം. ഓൻ്റെ തന്നെയാണ്, പക്ഷെ ഞാനാണ് കൊടുക്കുന്നത്. ഞാനുണ്ട്
നല്ല മധുരമുണ്ട്.
ഗായ്സ്, ഞാനിവിടെ കുളിച്ചിട്ടൊക്കെ ഇവിടെ വന്നിട്ട് ഞാൻ അമ്മേനെ വെയിറ്റ് ചെയ്യാണ്. ഇന്ന് ശനിയാഴ്ചയാണ്. അപ്പം അമ്മ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരും സ്പെഷ്യലി. ഞാൻ നോക്കട്ടെ ഇന്ന് അമ്മ എന്താ കൊണ്ടുവരുന്നത്. ഇപ്പം വരാനായിട്ടുണ്ട്. ആ ഗൈസ്, മമ്മ വരുന്നു, കയ്യിൽ പാലും ഉണ്ട്. അമ്മ എന്താ കൊണ്ടുവന്നേ?
അയ്യോ, മിക്സറ്, പാല്, ഇതെന്താ പെട്ടി, എന്തെങ്കിലും വെക്ക. ഒരു മിനിറ്റ്. ആ, അപ്പം ഇതാ ഗൈസ്, ഇന്നമ്മ മിക്സറ് ആൻഡ് പാല്. ഇതെന്താ? ഓ, അതെനിക്കുള്ളല്ല. സോപ്പ്, കോഫി. നമ്മൾ കോഫിയാണ് കുടിക്കല്, ചായ കുടിക്കില്ല.
हम बनेले तब बना।
ഇതിൽ ചായ, അതിൽ കോഫി. Because അച്ഛന് ആ, ചായ വേണം, എനിക്കും അമ്മയ്ക്കും കോഫി. ഒരേട്ടന് ചായ, ഒരേട്ടന് കോഫി. അതുകൊണ്ട് അമ്മ പണി കഴിഞ്ഞ് അപ്പം തന്നെ വന്ന് പണി ചെയ്യാണ്. അതെന്താ പറയുക, അച്ഛന് അമ്മേൻ്റെ കയ്യിലത്തെ ചായ തന്നെ പറ്റുള്ളൂ, അപ്പം എനിക്ക് അമ്മേൻ്റെ കോഫി. അതുകൊണ്ട് അല്ലേ അമ്മ, എല്ലാവർക്കും അമ്മേൻ്റെ കയ്യിലത്തെ ഫുഡ്, ചായ ഒക്കെ വേണം. കുറച്ച് ഏലക്കായി ഇടും. ഇതാണ് ടേസ്റ്റാണ് ചായക്ക്.
मुर्गी के दाना दिया गेलो ना, तो वीडियो निकाले पे आके चाय बनैले रही, तो फिर चाय बनल है। रुकना पहले, ये तो की रही।
The guys, നമ്മുടെ കോഫി ആൻഡ് മിക്സർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അമ്മ ദാ ഇതാ ഗൈസ്, നമ്മുടെ ചായ ആൻഡ് മിക്സർ, സോറി ചായ അല്ല, കോഫി ആൻഡ് മിക്സർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇവിടെ ദാ മമ്മ കുടിക്കുന്നു ചായ, സോറി കോഫി. അത് ഞങ്ങൾ ചായ ഇരുന്ന് കുടിച്ചിരുന്നു, അതുകൊണ്ട് ചായ തൊള്ളയിൽ വരുന്നത്. ചായക്കുടി നിർത്തി, ഇപ്പോൾ കോഫിയാ. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോഴേക്ക് ബൈ ബൈ ഗൈസ്.